ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് Hard work and smart വർക്കും തമ്മിലുള്ള വ്യത്യാസം എന്തിനാണ്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Hard work ചെയ്യുന്നവരെല്ലാം സ്മാർട്ടല്ല, ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നവരാണ് സ്മാർട്ട് വർക്കായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ Hard work എത്ര നമ്മൾ ചെയ്താലും അതിനൊരു പരിധിയുണ്ട്, നമുക്ക് ഗ്രോ ചെയ്യാന്നുള്ള ഒരിതുണ്ട്. Hard work ചെയ്താലേ നമുക്ക് സ്മാർട്ട് വർക്കിലോട്ട് മാറാൻ പറ്റത്തുള്ളൂ. എക്സാമ്പിളിന് റോഡിൽ പണിയെടുക്കുന്ന ഒരാൾ എത്ര ഇപ്പോൾ അവർ വെയിലത്ത് മഴയത്തും കിടന്നാണ് അവർ പണിയെടുക്കുന്നത്. പക്ഷേ അവരെത്ര പണിയെടുത്താലും അവർക്ക് കിട്ടുന്ന ഒരു ശമ്പളമുണ്ട്, അവർ ഒരിക്കലും കാശ് തരാവത്തില്ല. പക്ഷേ ഇപ്പോൾ ബുദ്ധിപരമായിട്ടാണ് ഒരാൾ ജോലി ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് എങ്ങനെ സ്മാർട്ടായിട്ട് work ചെയ്യാമെന്നുള്ള, ഇപ്പോൾ ചിലർ work അറ്റ് ഹോം ചെയ്യാറുണ്ട്, ഓൺലൈൻ വഴി പല ജോബ്സും ചെയ്യാറുണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അവർ എങ്ങനെ ഏത് ലോകത്ത് ഏത് മൂലയിൽ പോയാലും അവർക്ക് work ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ അങ്ങനെ work ചെയ്ത് ഇവർ ഉണ്ടാക്കുന്നതിൻ്റെ 10 ഇരട്ടി പൈസ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് പെട്ടെന്ന് എത്ര കുറഞ്ഞ ടൈം കൊണ്ട് എങ്ങനെ നമുക്ക് ജോബിനെ ചെയ്ത് തീർക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ തയ്യാറാക്കുക. ഇപ്പോൾ Smart work ചെയ്യുന്ന ഒരാൾ പ്ലാൻ ചെയ്തിട്ടേ ആ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. പക്ഷേ ഒരു Hard work ചെയ്യുന്ന ആൾ ഒരിക്കലും പ്ലാൻ ചെയ്യില്ല. അവർ മാക്സിമം ആ ജോലി, ഇപ്പോൾ ഒരാൾ എക്സാമ്പിളിന് ഒരാൾ ഒരു രാവിലെ ഒരു ഓഫീസിൽ പോകുന്നു, അപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ ഇരുന്ന് കഷ്ടപ്പെട്ട് അവർ ആ ജോലി, എന്നിട്ടും ആ ജോലി തീരത്തില്ല. അതേ സ്ഥാപനത്തിൽ സ്മാർട്ട് വർക്കായിട്ട് ചിന്തിക്കുന്ന ആൾ അയാൾ പെട്ടെന്ന് ആ ടൈമിനുള്ളിൽ തന്നെ അവരുടെ ആ പറയുന്ന ടൈമിനുള്ളിൽ തന്നെ അവർക്ക് ജോലി ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും തമ്മിലുള്ള വ്യത്യാസം. Hard work ചെയ്യുന്ന ആൾ അവർക്കൊരു ഫ്ലെക്സിബിൾ കാണത്തില്ല. ആ ജോലിയിൽ എപ്പോഴും അവർ ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ആ work ചെയ്യുന്നത്. അവർ 12-14 മണിക്കൂർ എടുത്തായിരിക്കും ആ ജോലി കംപ്ലീറ്റ്. പക്ഷേ ഒരു Smart work ചെയ്യുന്ന ഒരാൾ ഫ്ലെക്സിബിളായിരിക്കും. അയാൾ ഈ 14 മണിക്കൂർ പണിയെടുക്കുന്ന ഒരാളിനെ കാട്ടി അയാൾ ചിലപ്പോൾ 7 മണിക്കൂർ കൊണ്ടോ 6 മണിക്കൂർ കൊണ്ടോ അയാൾ ആ ജോലി കംപ്ലീറ്റ് ചെയ്തിരിക്കാം. അതാണ് സ്മാർട്ട് വർക്കായിട്ട് കൊണ്ടുള്ള രൂപം. Hard work ചെയ്യുന്ന ആൾ എപ്പോഴും ടെൻഷനായിരിക്കും. അവർക്ക് ആ work എങ്ങനെയും ചെയ്ത് തീർക്കണം തീർക്കണം എന്നുള്ള ഒരു ഭയങ്കര ടെൻഷനും. Smart work ചെയ്യുന്ന ആൾക്ക് അയാൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് അയാൾക്കറിയാം എത്ര ടൈമിനുള്ളിൽ ഇത് തീരും. അങ്ങനെ അറിയുന്നതുകൊണ്ട് അയാൾ ടെൻഷൻ ഫ്രീ ആയിട്ടായിരിക്കും അവിടെ ജോലി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്യുന്നു, അപ്പോൾ നമ്മളൊരു ഇടയ്ക്ക് കുറച്ച് ബ്രേക്ക് എടുക്കുക. ഫുൾ ടൈം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് നമുക്ക് ആ ബാക്കിയുള്ളതും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ നമ്മളന്ന് കംപ്ലീറ്റും ചെയ്യത്തില്ല ജോലി, നമ്മൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്സായി പോകും. ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും കുറച്ച് ബ്രേക്ക് എടുക്കുമ്പോൾ അവർക്ക് പിന്നെ അത് ചെയ്യാനുള്ള ഊർജ്ജം കിട്ടുമ്പോൾ പെട്ടെന്ന് അവർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ഒരു വർക്കിൽ തന്നെ നമ്മൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക. Smart work ചെയ്യുന്ന ആൾക്കാർ കൂടുതലും ഒരു വർക്കിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് തീർത്ത ശേഷം അടുത്തത് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുക, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എല്ലാം കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവസാനം അതും കംപ്ലീറ്റ് ആവില്ല, ഇതും കംപ്ലീറ്റ് ആവില്ല, ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ പണി നമ്മൾ തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആ കൃത്യസമയത്തിനുള്ളിൽ നമുക്ക് ആ പണി തീരത്തില്ല. അപ്പോൾ നമ്മളെക്കാട്ടി സ്മാർട്ടായിട്ട് work ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ആ ജോലി ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടൈം കൺസ്യൂം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു 10 മണിക്കൂർ എടുത്താണെങ്കിൽ അവർ 2 മണിക്കൂർ കൊണ്ട് അതെല്ലാം ചെയ്ത് തീർക്കും. ഇപ്പം പണ്ടത്തെ രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കത്തില്ല. അപ്പോൾ ഒരു ബിസിനസ്സാണ് ചെയ്യണമെങ്കിൽ നമ്മളെ കണ്ട് സ്മാർട്ടുള്ള ആൾക്കാരെ ഹയർ ചെയ്യുക, നമ്മളത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ജോലി നമുക്കപ്പോൾ കൂടുതൽ വോളിയത്തിൽ ചെയ്യാനും പറ്റും. എല്ലാ കാര്യവും നമ്മൾ 100% പെർഫെക്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ്. നമ്മളിന്നൊരു കാര്യം ചെയ്യുന്നത്, അപ്പോൾ അതിൽ 100 ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ആ ചെയ്ത അത്ര മതി, അത്ര നമ്മൾ അത്രയാണ് ചെയ്തെങ്കിൽ നമ്മൾ ആ പെർഫെക്ഷൻ മതി. നമ്മൾ അടുത്ത ദിവസം ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുക, അതിൻ്റെ അടുത്ത ദിവസം കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുക. അങ്ങനെ മാത്രമേ നമുക്ക് പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് 100% പെർഫെക്റ്റ് ആവാൻ പറ്റുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഏതൊരു ജോലി ചെയ്യുന്ന ആൾക്കും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവർ പെർഫെക്റ്റായിട്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, അവർ ഒരിക്കലും പെർഫെക്റ്റായിട്ട് ആയിരിക്കില്ല ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് എന്തെങ്കിലും അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇൻപെർഫെക്റ്റ് കാണും. അപ്പോൾ അവർ നാളെ അത് കറക്റ്റ് ചെയ്യാനേ നോക്കത്തുള്ളൂ. നമ്മൾ അതിനെ വെച്ച് ഇപ്പോൾ പെർഫെക്റ്റ് ആക്കി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈം മാക്സിമം കൂടുതൽ സമയമാവും, നമുക്കത് ഒരിക്കലും ആ ജോബ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഗ്രാജുവലി നമ്മൾ ഓരോ ദിവസം അത് ഇമ്പ്രൂവ് ചെയ്ത് പോവുക. അതേപോലെ ഏത് ജോലി ചെയ്താലും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുക. നമ്മൾ കാശിന് വേണ്ടി മാത്രമാണ് അത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതെങ്കിൽ നമുക്കത് ഒരു ഇത് കാണത്തില്ല. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴേ നമുക്ക് മാക്സിമം പെട്ടെന്ന് ചെയ്യാനും പറ്റത്തുള്ളൂ, നമുക്കപ്പോൾ ആ കാര്യം ഫുള്ള് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മാക്സിമം ടെക്നോളജി ഭയങ്കര വലുതായി. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ജോബ് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ പരമായിട്ട് പല ജോബും നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മളെ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നമ്മൾ അങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ എക്സാമ്പിളിന് ഒരു കമ്പനീൻ്റെ ആണെങ്കിൽ ഇപ്പം മനുഷ്യന്മാരെ കാട്ടി കൂടുതലും മെഷീൻസാണ് കൂടുതലുള്ളത്. ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ജോലി ചെയ്യുമ്പോൾ നമ്മളത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര വർക്ക് ലോഡായിരിക്കും. നമ്മളൊരു വർക്ക് എടുക്കുകയാണ്, അപ്പോൾ നമ്മൾ ഇത്ര ടൈമിനുള്ളിൽ തീർക്കണമെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നടക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ എന്താ 1 തൊട്ട് 5 വരെ, 5 തൊട്ട് 10, 10 തൊട്ട് 15, ഇത്രയും ടൈമിനുള്ളിൽ നമ്മൾ ഇത്രയും വർക്ക് തീർക്കും. അങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് പോകുമ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. പക്ഷേ നമ്മളത് ഒരുമിച്ച് ഇത്രയും ഇപ്പോൾ ഒരു 1 തൊട്ട് 50 വരെ നമ്മൾ ഇത്രയും വർക്കാണ് ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്കത് നടക്കത്തില്ല. അപ്പോൾ നമ്മളത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കുറയും. അപ്പോൾ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. Hard work വേണ്ടെന്നല്ല പറയുന്നത്, Hard work ചെയ്താൽ മാത്രമേ നമുക്ക് സ്മാർട്ട് വർക്കിലോട്ട് പോകാൻ പറ്റുള്ളൂ. Hard work നമ്മൾ ആദ്യം കുറച്ച് ദിവസത്തേക്ക് നമ്മൾ Hard work ചെയ്യേണ്ടി വരും. Hard work ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ സ്കിൽസും കാര്യങ്ങളും എല്ലാം ഇമ്പ്രൂവ് ആകുമ്പോൾ നമ്മൾ അത് സ്മാർട്ട് വർക്കിലേക്ക് മാറും. ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യുന്നത്, ഇപ്പോൾ ഒരു 10-12 മണിക്കൂർ എടുത്താണ് നമ്മളൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് അത് നമ്മളെ സ്കിൽസ് ഇമ്പ്രൂവ് ആകുമ്പോൾ നമ്മളത് ആ 10-12 മണിക്കൂർ ചെയ്തിരുന്ന അതേ കാര്യം നമ്മൾ ചിലപ്പോൾ 3-4 മണിക്കൂർ എടുക്കത്തുള്ളൂ. അപ്പോൾ അത്രയും ടൈം ഡിഫറൻസ് നമുക്ക് വരും. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് വേറെ ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ കൂടുതൽ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുന്ന കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രോഗ്രസ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. Hard work plus ഇൻ്റലിജൻസും കൂടി ചേർക്കുമ്പോഴാണ് സക്സസ് ആവണത്. അപ്പോൾ നമ്മൾ അത് Hard work മാത്രം ചെയ്തിട്ട് കാര്യമില്ല, intelligent കൂടി നമ്മൾ ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു സക്സസ്സിലോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ Hard work മാത്രം ചെയ്താൽ നമുക്ക് ഫെയിലിയർ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് നമ്മൾ വിചാരിക്കുന്ന റവന്യൂ ഒരു കാര്യം കിട്ടത്തില്ല. ഇപ്പം തന്നെ Hard work ചെയ്യുന്ന എത്രയോ ആൾക്കാർ നിങ്ങൾക്ക് അറിയായിരിക്കും. സാമ്പത്തികപരമായിട്ട് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കാണുമോ? ഒരിക്കലും കാണത്തില്ല. അവർ Hard work മാത്രമേ ചെയ്യത്തുള്ളൂ. അവർ അന്നന്ന് work ചെയ്യുന്നു, അന്നന്ന് ജീവിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. അവർക്ക് ഒരിക്കലും സ്മാർട്ടായിട്ട് work ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല അവർക്ക്. പക്ഷേ അതിൽ ഇപ്പോൾ സ്മാർട്ടായിട്ട് work ചെയ്യുന്ന ആൾക്കാർ അവരുണ്ടാക്കുന്നതിനെക്കാട്ടി ഒരു 10 ഇരട്ടി റവന്യൂ ആയിരിക്കും അവരുണ്ടാക്കുന്നത്. പക്ഷേ അവർ അത്രയും ടൈം അവർ ഉപയോഗിക്കുന്നില്ല. intelligence ഉപയോഗിച്ച് അവരത് കാശുണ്ടാക്കുന്നു. പക്ഷേ ഇതിനെക്കാട്ടി ടൈം ലെസ്സായിട്ടാണ് അവർ കാശുണ്ടാക്കുന്നത്. അവർക്ക് ഈ ലോകത്ത് എവിടെ പോയാലും അവർക്ക് work ചെയ്യാം. അങ്ങനത്തെ ഒരു രീതിയിലാണ് അവരുടെ വർക്കിംഗ് പാറ്റേൺ അവർ സെറ്റ് ചെയ്യുന്നത്. എപ്പോഴും നിങ്ങൾ Hard work മാത്രം ചെയ്യാതെ സ്മാർട്ടായിട്ടും കൂടി ചിന്തിക്കുക. പെട്ടെന്നാണ് എല്ലാ കാര്യവും കിട്ടുന്നത്.
ഇപ്പോൾ എന്ത് കാര്യമാണ്, ഇപ്പോൾ ഒരു ഗ്രോസറി ഓർഡർ ചെയ്താൽ പോലും മിനിറ്റ്സിലാണ് നമുക്ക് ഡോർ സ്റ്റെപ്പിൽ കിട്ടുന്നത്. ഇപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഓൺലൈനും അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇപ്പോഴത്തെ ടെക്നോളജി ഉപയോഗിക്കുക, എന്നിട്ട് നിങ്ങൾ സ്മാർട്ടായിട്ട് work ചെയ്യാൻ നോക്കുക. സ്മാർട്ട് വർക്കായിട്ട് ചെയ്യുന്ന ആൾ കൂടുതലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചിന്തിക്കുന്നത്. അവരുടെ ക്രിയേറ്റിവിറ്റി അവർ മാക്സിമം ഇമ്പ്രൂവ് ഓരോ ദിവസം കഴിയുന്നതോറും അവർ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരും. അപ്പോൾ അവർക്ക് കിട്ടുന്ന റവന്യൂ അതനുസരിച്ച് കൂടുതലായിരിക്കും. പക്ഷേ മറ്റേ Hard work ചെയ്യുന്ന ആൾ അവർ Hard work ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് അതിൽ നിന്ന് ഒരു ഗ്രോത്ത് ഭയങ്കര കുറവായിരിക്കും. അവർക്ക് Hard work ചെയ്താൽ ഹൈക്ക് വരുമായിരിക്കും, പക്ഷേ അത് ഭയങ്കര ലോ ആയിരിക്കും. പക്ഷേ ഈ Smart work ചെയ്യുന്ന ആൾക്കാർക്ക് സാലറി ആണെങ്കിലും അവർ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് പെട്ടെന്ന് ഡബിൾ ആകും അത്. പക്ഷേ ഒരു Hard work ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും ഒരു ഗ്രോത്ത് ഭയങ്കര ഹൈ ആയിരിക്കത്തില്ല. work ചെയ്യുന്ന ആളും Smart work ചെയ്യുന്ന ആളുടെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ Smart work ചെയ്യുന്ന ആളുടെ ആയിരിക്കും ഗ്രോത്ത് ആയിരിക്കും കൂടുതൽ. ആദ്യത്തെ കാലഘട്ടത്തിൽ അവർ ഹാർഡായിട്ട് work ചെയ്തിട്ടുണ്ട്. Hard work ചെയ്യുന്നവർ പണ്ടും ഹാർഡ് വർക്കാണ്, ഇപ്പോഴും ഹാർഡ് വർക്കാണ്. അവർ എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് Hard work ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആ കിട്ടുന്ന ഏണിങ് കുറവായിരിക്കും ഭയങ്കരമായിട്ട്. അത് നിങ്ങൾക്ക് ചുറ്റും work ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒരു വീട് പണിയുന്ന ആൾ, അപ്പോൾ ഒരു മേശരിക്കോ കയ്യാളിനോ കിട്ടുന്ന കൂലി ഭയങ്കര കുറവായിരിക്കും അവർക്ക്. പക്ഷേ അതേ ഇത് അവർ ഇപ്പോൾ ഒരു കോൺട്രാക്ടറാണ് എടുത്ത് ചെയ്യണമെങ്കിൽ അപ്പോൾ ആ കോൺട്രാക്റ്റിന് കിട്ടുന്ന പ്രോഫിറ്റ് കൂടുതലായിരിക്കും അവർക്ക്. അപ്പോൾ അവർക്ക് അത് ആ വീട് പണിത് കിട്ടുമ്പോൾ അവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. പക്ഷേ അതിന് ഇപ്പോൾ ഇവർ കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ഇവരെ കൺട്രോൾ ചെയ്ത് പോകുന്ന മാത്രമാണ് അയാളുടെ ജോലി. പക്ഷേ ഇവരാണ് ഇത് ബിൽഡിങ് പണിയണത്. പക്ഷേ ഇവർക്ക് കിട്ടുന്ന എമൗണ്ട് ഭയങ്കര കുറവായിരിക്കും. അതാണ് ഹാർഡ് വർക്കും Smart വർക്കും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അവർ സ്മാർട്ടായിട്ട് work ചെയ്യുന്നതുകൊണ്ട് അവർക്ക് റവന്യൂ കൂടുതൽ കിട്ടും, ഇവർക്ക് ഹാർഡായിട്ട് work ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് റവന്യൂ കുറവായിരിക്കും. അപ്പോൾ ആദ്യത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ അവർ ഹാർഡായിട്ട് work ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവർ പിന്നെ അത് സ്മാർട്ടായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് അവർ അതിൽ നിന്ന് ഗ്രോത്ത് അവർ ഗ്രോ ആയതും അവരത് ചെയ്യുന്നത്. ഇപ്പോൾ ചില മേശിരിമാർ തന്നെ അവർ ആദ്യം അവർ മേശിരിയായിട്ട് work ചെയ്തായിരിക്കും, പിന്നെ അവർ കുറേ കാലഘട്ടം കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക് കോൺട്രാക്ടർ ആവുകയാണ്. അപ്പോൾ അവർ പിന്നെ അവരെ പണിക്കാരെ വെച്ച് അവരങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർ പിന്നെ ഈ പറയുന്ന ആൾക്ക് പിന്നെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കത് അവരെ ഹയർ ചെയ്ത് അവർക്ക് കൺട്രോൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അവർക്കറിയാൻ പറ്റും എവിടെ നിന്ന് ഏതൊക്കെ സാധനം എടുക്കണം, എന്തൊക്കെയാണെന്ന് അവർക്കറിയാൻ പറ്റും. അപ്പോൾ അയാൾ പിന്നെ സ്മാർട്ടായിട്ടായിരിക്കും work ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.